wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
SSLC പുനഃപരീക്ഷാ ഫലം വന്നതോടെ 100% വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് ചേലക്കര ശ്രീമൂലം തിരുനാൾ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. SSLC പരീക്ഷയിൽ ആദ്യമായാണ് സ്കൂൾ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കുന്നത്. 356 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതിയത്. അതിൽ 9 വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഈ 9 വിദ്യാർത്ഥികളും എഴുതിയ പുനഃപരീക്ഷയിൽ സ്കൂൾ 100% വിജയം നേടുകയായിരുന്നു. ചരിത്ര നേട്ടം കൈവരിക്കാൻ പശ്ചാത്തലമൊരുക്കി കൊടുത്ത PTA executive അംഗങ്ങളോടും സ്കൂൾ HM Sunitha ടീച്ചറും വിജയാഘോഷത്തിൽ പങ്കുചേർന്നു. അധ്യാപകരുടെ പരിശ്രമത്തിന്റെ ഫലമാണ് വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷയിൽ വിജയം നേടാനായത്. സ്പെഷ്യൽ ക്ലാസുകളും മാനസിക പിന്തുണയും മികച്ച പഠനാന്തരീക്ഷം സൃഷ്ടിക്കലും വിജയത്തിന് കാരണമായി എന്ന് അധ്യാപിക ഹസീന പറഞ്ഞു.
അപ്പോൾ 356 കുട്ടികളിൽ ആദ്യത്തെ റിസൾട്ട് വന്നപ്പോൾ ഒരു 9 കുട്ടികളാണ് ഫെയിൽഡ് ആയത്. പക്ഷേ അവർ ഇപ്പോൾ സേ എഴുതിയിട്ട് 100%-ത്തിലെത്തി. അത് വലിയൊരു സന്തോഷത്തിലാണ്. ആ കുട്ടികളെ അഭിനന്ദിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. അതിനൊപ്പം ഞങ്ങൾക്ക് അതിനുവേണ്ടി സഹായിച്ച എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുന്നു. ഒപ്പം ഞങ്ങൾ ഇതിനുവേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ പ്രിൻസിപ്പൽ, എല്ലാവരോടും ഞാനതിൻ്റെ നന്ദി അറിയിക്കുകയാണ്.
വരും വർഷങ്ങളിൽ ഇതേ വിജയം ആവർത്തിക്കാൻ സാധിക്കട്ടെയെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ ആശംസിച്ചു.
നമുക്കറിയാം, നമ്മുടെ പരിസരത്തുള്ള സ്കൂളുകളൊക്കെ 100%-ത്തിലെത്തുമ്പോഴും നമുക്കത് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കും തലയുയർത്തി 100% വിജയം കൈവരിച്ച സ്കൂളിലാണ് ഞാൻ പഠിച്ചത് എന്നുള്ള അഭിമാനബോധത്തോടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒക്കെ നമുക്ക് ഇവിടെ തലയുയർത്തി നടക്കാൻ സാധിക്കും. ഇനിയും വരും വർഷങ്ങളിലും ഈ വിജയം ഇങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഇനി വരുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകരും ശ്രമിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും കൂടി ഈ സമയത്ത് പങ്കു വയ്ക്കുന്നു.
ഈ വർഷം SSLC result വന്നപ്പോൾ SMT ചരിത്രത്തിലാദ്യമായിട്ട് SMT government higher secondary school 100-ൽ 100 വിജയം നേടിയിരിക്കുകയാണ്. 356 കുട്ടികൾ പരീക്ഷ എഴുതിയിൽ 356 കുട്ടികളും പാസ്സായിരിക്കുകയാണ്. അതിന് എല്ലാവരെയും, അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
VCV news, Chelakkara.